നീരെല്ലാം മതിന്നത് കട്ടത്തില്ല കുളമല്ല കെട്ടുന്നത്. എനിക്കൊരു യൂട്യൂബ് ബട്ടൺ പോലും കിട്ടിയില്ല. ഇങ്ങനൊന്നും ഇട്ടിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട്. Guys, ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പം ഞാനിതാ വെയിലത്താണ് നിൽക്കുന്നത്. ഈ ഉച്ചത്തേക്ക് ഫുഡ് വാങ്ങാൻ പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് കുഞ്ഞു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് പോവാം. ഉം. മോനിപ്പ വരട്ടെ. മോനിപ്പ ഷൂസ് ഇടുകയാണ്. Guys, ഓ. നീരെല്ലാം മതിന്നത് കട്ടത്തില്ല കുളമല്ല കെട്ടുന്നത്. ഞാൻ എത്തിയിട്ടുണ്ട്. ഉഫ്. നല്ല ചൂടാ guys. നല്ല പിന്നെ വെയിലാണ്, നല്ല പ്രശ്നമായ സ്റ്റോൺ ആവുന്നുണ്ട്. Guys, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. Guys, നല്ല വെയിലുണ്ട്, നല്ല പൊതിഞ്ഞ വെയിലാണ്. സാധാരണ ഇവിടെ നല്ല തണുപ്പാണ്, ഇപ്പൊ നല്ല പൊതിഞ്ഞ വെയിൽ. അടുത്തുള്ളൊരു പീടിയാണ് എനിക്ക് ഇഷ്ടമുള്ളത്, five D super market guys. അതിൽ എനിക്ക് കയറാൻ ഇഷ്ടം. ഞാൻ സസിയായി പോയി. പെട്രോൾ അടിക്കാനായിട്ട് അവിടെ നിർത്തിയത്. നമ്മളെ ഇവിടെ നിന്ന് ഇവിടെ കാറ് വെച്ചിട്ട് അപ്പുറത്തോട്ട് നടന്നു പോവാണ്. അപ്പൊ നമ്മക്ക് പോണം. മോനിപ്പോ വണ്ടിയൊക്കെ നിർത്ത് പാർക്ക് ചെയ്യുക. അകത്ത് നിൽക്കുമ്പോ നല്ല തണുപ്പായിരിക്കും, പുറത്തിറങ്ങിയാലാ മനസ്സിലാവുക ചൂടാണോ തണുപ്പാണോ എന്ന്. Guys, ഏതായാലും നമുക്ക് അവിടെ പോവാല്ലേ. നമ്മളെല്ലാ സാധനം വാങ്ങി. എനിക്ക് രണ്ട് സാധനം ഞാൻ പോവാടി. ഞാൻ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. സാധനം വാങ്ങി പോവുകയാണ്. വാ, എനിക്കിഷ്ടപ്പെട്ടു ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളൊരു സൂപ്പർ സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഇതാണ് സാധനം, കണ്ടോ?
ഈ ഒരു റൗണ്ട് പോലുള്ള ഷേപ്പുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് എന്താ സാധനം മനസ്സിലായിട്ടുണ്ടാവും. നമുക്ക് കണ്ട ഇതൊന്ന് നമുക്ക് നിലത്ത് വെച്ച് നോക്കാം. ഹോ, എന്താ സാധനം വലുതായിപ്പോയി. ഇതിനെന്താ പറയുക, സ്ട്രോ ആണ് ഗൈസ്. ഇത് സ്ട്രോ ആണ്. നമുക്ക് ഇത് എങ്ങനെയാണ് ഇത് ഇതിങ്ങനെ ബാക്കി ആയി വരുന്ന എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നമുക്ക് കാണാം. ഫസ്റ്റ് തന്നെ നമുക്ക് എന്താ ചെയ്യണം, ഈറ്റാർ കത്ര, ഏത് കത്രികയായാലും മതി. കത്രിക എടുത്തിട്ട് ഇവിടെ നടിക്കൂടി അങ്ങ് ഞാൻ വെട്ടി. യെസ്, ഞാനിതിങ്ങനെ ആക്ഷൻ കളിച്ചാട്ടോ. ഇതാദ്യം ഇങ്ങനെ മുറിഞ്ഞെടുക്കുന്ന കേട്ടോ ഗൈസ്. ഞാൻ മുറിഞ്ഞെടുക്കുന്ന എടുത്തല്ല, ഞാൻ മുറിച്ചതാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇതുണ്ട് ഗൈസ്, കണ്ട, ഇതിങ്ങനെ തുറക്കുക. എന്നിട്ട് ഇങ്ങനെ മടക്കണ്ട, മടക്കി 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 ഇനി ഇങ്ങനെ മടക്കി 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 മടക്കിയിട്ട് ഇതാ ഇങ്ങനെ ഞാൻ കുറച്ച് ചെറുതാവാൻ വേണ്ടി വലിച്ചെന്നേ ഉള്ളൂ. അതൊന്ന് മെല്ലാട്ട് ആക്കാൻ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യണം, ഊഫ് ഗൈസ്, ഇത് സിമ്പിളാട്ടോ ഗൈസ്. ഞാനേ ഒരു മിനിറ്റ്. ഹായ് ഗൈസ്, എൻ്റെ കയ്യിൽ കട്ടറുണ്ട്. ഇതെൻ്റെ നൂല് നൂല് വെച്ചെന്താ ചെയ്യാത്? അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, മറക്കരുത്. എനിക്ക് ഈ സബ്സ്ക്രൈബ് കൂടുതലെന്നാണ് ആഗ്രഹം. നിങ്ങൾ ഒന്ന് കൂടിപ്പിച്ചിട്ടാ മതി. നിങ്ങളൊന്ന് എന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട്. ഓക്കെ, ഏറ്റവും കൂടുതൽ കുറവ് എൻ്റേതാണ്. സബ്സ്ക്രൈബ് കുറച്ച് കുറവുണ്ട്. അത് നിങ്ങൾ ഒന്ന് കയറ്റാൻ സഹായിക്കണം. എനിക്കൊരു യൂട്യൂബ് ബട്ടൺ പോലും കിട്ടിയില്ല. ഇങ്ങനെ ഒന്ന് ഇട്ടിട്ട്, ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട്, ഇത്ര വൃത്തിയിലൊരു വീഡിയോ ഇട്ടിട്ട് ഒന്ന് തന്നിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് തന്നില്ല? പറയൂ ഗൈസ്, സത്യം പറയാം പറയൂ ഗൈസ്. ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടായിട്ടിട്ടതാട്ടാ.